സമസ്ത വിലക്കിയ ഹക്കിം ഫൈസി അദ്യശ്ശേരിയെ പരിപാടിയിൽ പങ്കെടുപ്പിച്ച മുശാവറ അംഗത്തിനെതിരെ പ്രതിഷേധവുമായി സമസ്തയിലെ ലീഗ് വിരുദ്ധർ. തർക്കം പരിഹരിക്കാൻ സമസ്ത മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഹക്കീം ഫൈസി അദ്യശ്ശേരി അംഗീകരിക്കാതിരുന്നതോടെ സി ഐ സി ബന്ധം സമസ്ത അവസാനിപ്പിച്ചിരുന്നു. അങ്ങനെ സമസ്ത പുറത്താക്കിയ ആളെയാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി റൂബി ജൂബിലിയോടനുബന്ധിച്ച് നടത്തിയ അന്താരാഷ്ട്ര കോൺഫറൻസിൽ ബഹാവുദ്ദീൻ നദ്വി പങ്കെടുപ്പിച്ചത്.
C I C general secretary Abdul Hakeem Faizy അദ്യശ്ശേരിയുമായും C I സിയുമായും സഹകരിക്കേണ്ടതില്ലെന്ന തീരുമാനം സമസ്ത മുഷാവറ നേരത്തെ എടുത്തിരുന്നു. വാഫി വാഫിയ സംവിധാനവുമായി ബന്ധപ്പെട്ട് സമസ്ത മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സി ഐ സി അംഗീകരിക്കാതിരുന്നതോടെയാണ് സമസ്ത ഈ തീരുമാനത്തിലെത്തിയത്. മാത്രമല്ല, സമസ്തയെ തകർക്കാൻ ഹക്കീം ഫൈസി ആദൃശ്ശേരി ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തിയെന്നും സമസ്തയെയും ലീഗിനെയും തെറ്റിക്കാൻ ഹക്കീം ഫൈസി ശ്രമിച്ചുവെന്നും സലാം ബാഖഫി നേരത്തെ ആരോപിച്ചിരുന്നു. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ നിലനിൽക്കെയാണ് സമസ്തയുടെ വിലക്ക് ലംഘിച്ച് സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പരിപാടിയിൽ പ്രഭാഷകനായി C I C general secretary Abdul Hakeem Faizy Adrisseri എത്തിയത്. ഇതോടെ സമസ്തയിൽ ഒരു വിഭാഗം ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. സമസ്ത പരസ്യമായി വിലക്കിയ ഹക്കീം ഫൈസിയുമായി ബഹാവുദ്ദീൻ നദ്വി സഹകരിച്ചതിൽ സമസ്തയ്ക്കകത്തു നിന്ന് തന്നെ രൂക്ഷ വിമർശനമുയരുകയാണ്. ലീഗ് അനുകൂലിയായ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ സമസ്തയ്ക്കകത്തെ ലീഗ് വിരുദ്ധർ ഇതായുധമാക്കാനാണ് സാധ്യത. ജനം, കോഴിക്കോട്.